Pathanamthitta ജില്ലയിലെ യുവതീ യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കാനായി ഇനി എല്ലാ ആഴ്ചയും മെഗാ ജോബ് ഫെസ്റ്റുകൾ നടക്കും. തിരുവല്ല മർത്തോമ കോളേജിൽ വെച്ചായിരിക്കും റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ നടക്കുക. മൈഗ്രേഷൻ കോൺക്ലേവിന്റെ തുടർച്ചയായി Thomas Isaac രൂപം കൊടുത്ത തൊഴിൽദാന പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെയറുകൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അയ്യായിരം പേർക്ക് തൊഴിൽ നൽകാനാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തിരുവല്ല മർത്തോമ കോളേജിൽ എല്ലാ ആഴ്ചയും ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുക.
അതുകൊണ്ട് ഊർജിതമായിട്ടുള്ളൊരു ജോബ് ഡ്രൈവ് ഈ ഇരുപത്താറ് തീയതി മലയാലപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജ് വെച്ച്, അതിനുശേഷം എല്ലാ ശനിയും ഞായറും തിരുവല്ല മാർത്തോമ്മാ കോളേജ് വെച്ച്. അപ്പം അതിനുള്ള മൊബിലൈസേഷൻ നടക്കുകയാണ്.
ഓരോ ജോബ് ഫെയറും പ്രത്യേകം തരത്തിലായിരിക്കും നടത്തുക.
അപ്പോൾ ഓരോ തൊഴിൽമേളയും ഓരോ തീമുമായിട്ട് ബന്ധപ്പെട്ടാണ്. നേഴ്സസിന് വേണ്ടി പ്രത്യേക ഒരു ദിനം, I T പ്രൊഫഷണൽസിനും മറ്റും വേറൊന്ന്, ആ രീതിയിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ജോബ് ഫെയേഴ്സാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിൽ ആർക്കു വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
ഒക്ടോബർ അഞ്ചിനാണ് മർത്തോമ കോളേജിൽ വെച്ച് നടത്തപ്പെടുന്ന തൊഴിൽമേളയ്ക്ക് തുടക്കം കുറിക്കുക. മർത്തോമ കോളേജിൽ നടക്കുന്ന ജോബ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം മുൻ ധനകാര്യമന്ത്രി Thomas Isaac ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാനായി മാത്യു ടി തോമസ് എം എൽ എയും ആക്ടിംഗ് ചെയർമാനായി മുൻ എം എൽ എ എ പത്മകുമാറിനെയും തെരഞ്ഞെടുത്തു. കമ്മിറ്റിയുടെ രക്ഷാധികാരികളായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും പ്രവർത്തിക്കും. Kairali News, Pathanamthitta.